പ്രസിദ്ധമായ തൃപ്പൂണിത്തുറ അത്തച്ചമയത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഓണത്തിന്റെ വരവറിയിച്ചുകൊണ്ടുള്ള വർണ്ണാഭമായ അത്തച്ചമയ ഘോഷയാത്ര നാളെയാണ്. സംസ്ഥാനത്തെ മുഴുവൻ നാടൻ കലാരൂപങ്ങളും അത്തച്ചമയ ഘോഷയാത്രയിൽ അണിചേരും.
ഓണത്തിന്റെ വരവറിയിച്ച് നാളെയാണ് തൃപ്പൂണിത്തുറയിൽ അത്തം ചമഞ്ഞിറങ്ങുന്നത്. രാവിലെ 9-ന് പ്രസിദ്ധമായ അത്തച്ചമയ ഘോഷയാത്ര അത്തം നഗറിൽ മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്യും. നാടൻ കലാരൂപങ്ങളെല്ലാം അണിനിരക്കുന്ന വർണ്ണാഭമായ ഘോഷയാത്ര കാണാൻ നാടിന്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ ഇങ്ങോട്ട് ഒഴുകിയെത്തും. അത്തച്ചമയത്തോടനുബന്ധിച്ച് അത്തപ്പൂക്കള മത്സരവും പ്രദർശനവും നാളെ നടക്കും. ഇനിയുള്ള 10 ദിവസങ്ങളിലും കൂത്തമ്പലത്തിൽ കലാസന്ധ്യ ഉണ്ടായിരിക്കും. അത്താഘോഷത്തോടനുബന്ധിച്ചുള്ള വിപണന മേളയ്ക്കും നാളെ തുടക്കമാകും. അമ്യൂസ്മെന്റ് പാർക്ക് ഉൾപ്പെടെ അത്തം നഗറിൽ തയ്യാറായി കഴിഞ്ഞു. നാളെ അത്തം നഗറിൽ ഉയർത്താനുള്ള അത്തപതാക തൃപ്പൂണിത്തുറ ഹിൽ പാലസിൽ രാജപ്രതിനിധിയിൽ നിന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഏറ്റുവാങ്ങും. തുടർന്ന് അത് അത്തം നഗറിലെത്തിക്കും. റിപ്പോർട്ടർ, കൊച്ചി.